പെരുമ്പാവൂർ എക്സൈസ് റേഞ്ചിന് കീഴിൽ വിവിധയിടങ്ങളിൽ ലഹരി മരുന്ന് വേട്ട. നാല് സംഭവങ്ങളിലായി നാല് പേർ അറസ്റ്റിലായി.
എക്സൈസ് കമ്മീഷണറുടെ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരുമ്പാവൂർ Excise Range Party Excise Inspector Vinod കെയുടെ നേതൃത്വത്തിൽ കുന്നത്തുനാട് പെരുമ്പാവൂർ village പെരുമ്പാവൂർ municipal private bus സ്റ്റാൻഡിൽ നിന്നും പന്ത്രണ്ട് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ച കുറ്റത്തിന് വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ് അറസ്റ്റിലായത്. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ചഹാപുരി ഇരുപത്തിനാല് വയസ്സുള്ള മുർഷിദ് സേഖ് എന്നയാളെ പ്രതിയായി ഒരു എൻ ഡി പി എസ് കേസെടുത്തു. പെരുമ്പാവൂർ ടൗണിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും രണ്ട് ദശാംശം മൂന്ന് പൂജ്യം പൂജ്യം ഗ്രാം ഹെറോയിൻ കൈവശം വെച്ച കുറ്റത്തിന് ആസാം സ്വദേശിയെയും എക്സൈസ് അറസ്റ്റ് ചെയ്തു. നാഗോൺ ജില്ലയിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഫോജർ അലി എന്നയാളെ പ്രതിയായി മറ്റൊരു എൻ ഡി പി എസ് കേസും എക്സൈസ് രജിസ്റ്റർ ചെയ്തു. പെരുമ്പാവൂർ മീൻ മാർക്കറ്റിനു സമീപത്തു നിന്നും ഒന്ന് ദശാംശം രണ്ട് പൂജ്യം പൂജ്യം ഗ്രാം ഹെറോയിൻ കൈവശം വെച്ച കുറ്റത്തിന് ഒഡീഷ സ്വദേശിയാണ് അറസ്റ്റിലായ മറ്റൊരാൾ. ഒഡീഷ കണ്ടമൻ ജില്ലയിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ചിലു പ്രധാൻ എന്നയാൾ പ്രതിയായി ഒരു എൻ ഡി പി എസ് കേസുകൂടി രജിസ്റ്റർ ചെയ്തു. പെരുമ്പാവൂർ കരയിൽ പാലക്കാട്ട് താഴത്ത് നടത്തിയ പരിശോധനയിൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ഗ്രാം ഹെറോയിൻ കൈവശം വെച്ച കുറ്റത്തിന് വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് ജില്ലയിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള സലീം ഷെയ്ഖ് എന്നയാളെയും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇയാളെ പ്രതിയായി മറ്റൊരു എൻ ഡി പി എസ് കേസും എക്സൈസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എക്സൈസ് വകുപ്പ് നടത്തിവരുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് പാർട്ടി പെരുമ്പാവൂർ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് ഗ്രാം ഗഞ്ച കൈവശം വെച്ച കുറ്റത്തിന് വെസ്റ്റ് ബംഗാൾ സ്വദേശി മൂർഷിദ് ഷെയ്ഖ്, രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം ഗ്രാം ഹെറോയിൻ കൈവശം വെച്ചതിന് ആസാം സ്വദേശി ഫജർ അലി, ഒന്ന് പോയിൻറ്റ് രണ്ട് ഗ്രാം ഹെറോയിൻ കൈവശം വെച്ച കുറ്റത്തിന് ചില്ലു പ്രധാൻ, ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഗ്രാം ഹെറോയിൻ കൈവശം വെച്ച കുറ്റത്തിന് സലീം ഷേഖ് എന്നയാളുടെ പേരിലും കേസെടുത്തിട്ടുള്ളതും, തുടർന്നും ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് പെരുമ്പാവൂർ മേഖലകളിലും ആയിട്ട് നിരന്തരം ശക്തമായ രീതിയിൽ റെയ്ഡുകൾ നടത്തി കേസെടുക്കുന്നതായിരിക്കും.
പരിശോധനയിൽ Preventive Officer V E Ayub, Preventive Officer Grade Justin Churchill, Civil Excise ഓഫീസർമാരായ ഷിവിൻ, വിഷ്ണു S Babu, Murali Krishna, T L Gopalakrishnan, A A Anwar, Civil Excise ഓഫീസർമാരായ P P Shivin, Ebin P Paulose, Murali Krishna, Assistant Excise Inspector Grade Sabu Varghese തുടങ്ങിയവർ പങ്കെടുത്തു.